സി പി ഐ എമ്മിൻ്റെ പാലമേൽ തെക്ക് local committee secretary, party area committee അംഗവുമായ സഖാവ് നൌഷാദിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മാധ്യമ വാർത്തകൾ വസ്തുതാപരമല്ല, അടിസ്ഥാനരഹിതമാണ്. അവിടെ ഒരു വിഷയത്തിൽ പണം കടം വാങ്ങി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട നാട്ടുകാരുടെ പ്രശ്നത്തിൽ ഇടപെട്ട് മധ്യസ്ഥം വഹിച്ചയാളാണ് സഖാവ് നൌഷാദ്. ആ പണം കടം വാങ്ങിയ ആൾ, അയാൾക്ക് വിൽക്കാൻ അവകാശമില്ലാത്ത സഖാവ് നൌഷാദ് കൂടി പഞ്ചായത്ത് മെമ്പറായിരുന്ന ഘട്ടത്തിൽ പാലമേൽ പഞ്ചായത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി പത്ത് മുപ്പതോളം പാവപ്പെട്ട മനുഷ്യർക്ക് കനാൽ പുറമ്പോക്കിലേക്ക് കൈവശരേഖ വാങ്ങി നൽകിയിരുന്നു. ആ കൈവശരേഖയിൽ അടിവരയിട്ട് പറയുന്നുണ്ട്, ഇത് വിൽക്കാൻ കഴിയുന്നതല്ല, ഇത് പട്ടയമല്ല, ഇത് പഞ്ചായത്തിൻ്റെ വീട്ടു നമ്പരിടുന്നതിനും അതുപോലെ തന്നെ കരണ്ട് കിട്ടുന്നതിനും മറ്റുമായി മാത്രം, റേഷൻ കാർഡിനും മറ്റുമായി മാത്രം ഉപയോഗിക്കാവുന്നതാണ്. ആ സ്ഥലം വിൽപ്പന നടത്തി നാട്ടുകാരിൽ നിന്ന് വാങ്ങാത്ത പൈസ, വാങ്ങിയ പൈസ മടക്കി കൊടുക്കാതെ കടന്നു കളഞ്ഞതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഈ ആളുമായി സംസാരിച്ച് അത് പരിഹരിക്കണം എന്ന ഇടപെടലാണ് സഖാവ് നൗഷാദ് നടത്തിയത്. വസ്തു വാങ്ങിയെന്ന് പറയപ്പെടുന്ന ആൾ ഉച്ചയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ആ അവർക്ക് ആനയടിയിൽ സ്വന്തമായി വസ്തുവുണ്ട്, അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളാണ്. പോലീസ് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അടുത്ത ദിവസം രാവിലെ കടം വാങ്ങിയ ആളും ബന്ധപ്പെട്ട കക്ഷികളെ നൗഷാദ് അടക്കമുള്ള മധ്യസ്ഥന്മാരടക്കം പോലീസ് സ്റ്റേഷനിലിരുന്ന് പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാം എന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഈ ദിവസം വൈകുന്നേരം ഈ പ്രദേശത്തെ കുറേ കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ പ്രവർത്തകരും ചില ചാനലുകളെ വരുത്തി വെച്ചുകൊണ്ട് അവിടെ ബോധപൂർവമായി ഒരു നാടകം സൃഷ്ടിക്കുകയായിരുന്നു കൊടുത്തത്. അവിടെ കടം വാങ്ങിയ കൊടു കിട്ടാനുള്ള ആളുകൾ പൂട്ടിയ സ്ഥലം തുറന്നു കൊടുത്തത് സഖാവ് നൗഷാദാണ്. നൗഷാദ് പോലീസ് വന്ന് പറഞ്ഞത് പ്രകാരമാണ് അവിടെ എത്തിയത്. അവിടെ എത്തിയ നൗഷാദിന് നേരെ വലിയ പ്രകോപനപരമായ ഇടപെടലാണ് അവിടെ കൂടിയിരുന്ന യു ഡി എഫ് പ്രവർത്തകർ നടത്തിയത്. അതിനെ തുടർന്ന് അവിടെ ചില സംഘർഷങ്ങളുണ്ടായി എന്നുള്ളതൊഴിച്ചാൽ ഒരാളെയും ഇറക്കി വിട്ടിട്ടില്ല, ഒരാളിനെയും മഴയത്ത് നിർത്തിയിട്ടില്ല. ഒരാളിനും എതിരായി അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന പാരമ്പര്യമുള്ള പ്രസ്ഥാനമല്ല സി പി ഐ എം. പുറമ്പോക്ക് നിവാസികൾ, ചേരി നിവാസികൾ, അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർ, അവരുടെ എല്ലാം താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പ്രതിബദ്ധമായ പ്രസ്ഥാനമാണ് സി പി ഐ എം. ആ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന നാട്ടുകാർക്കിടയിലേറെ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ് നൗഷാദ്. നൗഷാദിനെതിരെ വന്നിട്ടുള്ള ഇത്തരം പ്രചാരണങ്ങളുടെ സത്യാവസ്ഥ ഈ നാട്ടിലെ ജനങ്ങൾ ബോധ്യപ്പെടണം.